നമസ്കാരം. ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരും പ്രശ്നം വെക്കാൻ വരുമ്പം മിക്കവാറും പറഞ്ഞൊരു കാര്യമാണ് കടബാധ്യത. കടബാധ്യത ഇല്ലാത്തൊരിടാനും തന്നെ ഇല്ല അല്ലേ? കടബാധ്യത എന്താ? പൈസ മിക്കവർക്കും വരുന്നുണ്ട്, പക്ഷെ വരുന്ന പൈസ നിലനിൽക്കുന്നില്ല. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഈ പൈസകൾ അങ്ങ് ചെലവായി പോകുന്ന അവസ്ഥയാണ്. അപ്പം നമുക്ക് ആ വരുന്ന പൈസ നിലനിൽക്കാനുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ആദ്യം പൈസ കൊണ്ടുവരേണ്ടത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലൊക്കെയാണ്. ഈ പൈസ ഒന്നാം തീയതി ദിവസങ്ങളിലൊക്കെ നമുക്ക് പൈസ കൊണ്ടുവരാം. പൈസ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഇതെടുത്ത് അലമാരി വെക്കുകയോ പേഴ്സ് വെക്കുകയോ അല്ല ചെയ്യേണ്ടത്. കൊണ്ടുവന്നിട്ട് നമുക്ക് തുളസി തീർത്ഥം തളിച്ച് വേണം പെരയ്ക്കകത്ത് പൈസ കയറ്റാനായിട്ട്. പെരയ്ക്കകത്ത് കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് ആ പൈസ വെച്ച് ഒരു താലത്ത് വെക്കണം. താലത്തിൽ ആ പൈസ വെച്ച് അതിനെ കർപ്പൂരമൊക്കെ ഒഴിയണം. നമുക്ക് ആ ധനത്തിനെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കണം നമ്മൾ. അപ്പം ആ ധനത്തെ ആ ധനത്തിനെ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് കിഴക്കോട്ട് ആയിരിക്കണം എപ്പോഴും അലമാരിയുടെ വാതിൽ തുറക്കേണ്ടത്. കിഴക്കോട്ടുമാകാം, വടക്കോട്ടുമാകാം, തെക്കോട്ടും വേണ്ട, പടിഞ്ഞാട്ടും വേണ്ട. അലമാരിയുടെ വാതിൽ തുറക്കുന്നത് തെക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെയാണ് ധാരാളം പൈസ ഇറക്കമായിരിക്കും, ധനനഷ്ടമായിരിക്കും ഉണ്ടാകുന്നത്. തെക്കോട്ടാണെങ്കിൽ രോഗങ്ങൾ, പടിഞ്ഞാട്ടാണെങ്കിൽ സാമ്പത്തിക ഇറങ്ങിപ്പോകുന്ന അവസ്ഥ, കാര്യമില്ലാത്ത കാര്യത്തിന് ഒരുപാട് പൈസ ഇറങ്ങിപ്പോകുന്ന അവസ്ഥകളുണ്ടാകും. അപ്പം കഴിവതും ഉത്തമമായിട്ട് പറയുന്നത് കിഴക്കോട്ടാണ്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള അലമാരിക്കകത്ത് പൈസ വെക്കാം. പൈസ വെക്കുമ്പം രാവിലെ അതിൽ ഒരു നോട്ടെങ്കിലും എടുത്ത് കണി കാണുന്നത് നന്നായിരിക്കും. അതുപോലെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കണം. വാസ്തുപരമായിട്ട് ദോഷമുണ്ടെങ്കിലും വീട്ടിൽ പൈസ നിലനിൽക്കാത്ത അവസ്ഥകളൊക്കെ വന്നു എന്ന് വരാം. അപ്പം സാമ്പത്തികം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമല്ലേ? ആവശ്യത്താ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എല്ലാവർക്കും സാമ്പത്തികം ആവശ്യമാണ്. അപ്പം നമ്മൾ ധനദേവതയെ, മഹാലക്ഷ്മിയെയും കുബേര ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിക്കുന്ന, നമ്മൾ പൈസ വെക്കുന്ന സേഫിൽ ആ അവരുടെയൊക്കെ ഫോട്ടോയെ അല്ലെ അവരുടെയൊക്കെ നാണയങ്ങളൊക്കെ ഉണ്ട്, നാണയമൊക്കെ പൂജിച്ചു വെക്കുന്നതും ഏറ്റവും നന്നായിരിക്കും. പൈസയെ ബഹുമാനിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ ബഹുമാനിക്കും, അത് നമ്മുടെ ഉയർച്ചയായിരിക്കും, തകർച്ചയല്ല ഉയർച്ചയായിരിക്കും. അത് എത്താവുന്നതിൻ്റെ അങ്ങേയറ്റം എത്തിയെന്നും വരാം. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.